ഞാൻ ഇന്നിങ്ങനെ ഞായറാഴ്ചയായിട്ട് ടെറസിന്റെ മുകളിൽ കയറിയപ്പോൾ എന്റെ ഒരു ഫേവറേറ്റ് ഒരു ചെടിയുണ്ട്, അതിനെ പരിചയപ്പെടുത്താം. മിക്ക വീടുകളിലും ഇതുണ്ട്. ട്യൂബ് റോസ് എന്നാണ് എല്ലാവരും പറയണേ. ഞങ്ങളിതിനെ രജനീഗന്ധ എന്ന് വിളിക്കും. ഇതേണ്ട പൂവ് കരിഞ്ഞു പോയിട്ടോ, അതേണ്ട ഇത്രയും പൊങ്ങിപ്പോയി. ഇതിന്റെ പൂക്കൾ നല്ല ഭംഗിയാണ്, നല്ല വെളുത്ത് എന്താ പറയുക, നല്ലൊരു ഭംഗിയുള്ള പൂക്കളാണ്. അത് കണ്ടോ, അതെ ഇതാണ് ഇതിന്റെ പൂവ്. ഇതിന്റെ ഭയങ്കര മണമാട്ടോ. മണം എന്ന് പറഞ്ഞാലും നമുക്ക് അടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല, യക്ഷികൾ വന്ന പോലെ ഇരിക്കും. അത്ര യക്ഷി അടുത്ത് വരുമ്പോഴുള്ള മണം എന്ന് പറയും, നമ്മുടെ പാലപ്പൂവിന്റെ മണം പോലെ അത്രയ്ക്ക് ഒരു മണമാണ്. അപ്പോൾ ഇതാണെങ്കിൽ ഇതേ നവംബറിലാണ് നല്ലോണം ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് പറിച്ച് നടാൻ പോവുകയാണ്. പുല്ല് പോലെ ഇങ്ങനെ ഇരിക്കണമെങ്കിലും നല്ല ചെടിയാണ്. രജനീഗന്ധ എന്നാണ് പേര്. ഹിന്ദിക്കാരൊക്കെ ഇങ്ങനെ അവരുടെ മാലയിൽ എന്നിട്ട് പറയണേ, കല്യാണത്തിന്റെ മാലയൊക്കെ ഇല്ലേ, നമ്മൾ മുല്ലപ്പൂ കെട്ടണ പോലെ അവർ ഈ പൂവാട്ടോ മാലയായിട്ട് ഉപയോഗിക്കണത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ.